ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവരും പറയട്ടെ, ഒന്നിനോട് കുറവ് വരുത്തണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നോക്കുമ്പോൾ എന്റെ മുടി വെട്ടിയ പോലെ തോന്നുന്നു, പക്ഷെ മുടി വെട്ടിയതില്ല, ഞാൻ മുടി കെട്ടിയതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. നമ്മൾ സ്ഥിരം പോകുന്ന വണ്ടി തന്നെ നെല്ലിയാമ്പതിയിലേക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു മൂന്നരയ്ക്ക് ആകുമ്പോൾ പോയാൽ മതി. സമയം മൂന്ന് മണി ആവുന്നുള്ളൂ. നമുക്ക് നൈസായിട്ടൊരു ചായ കുടിച്ചിട്ട് വരാം. നമ്മളിവിടുന്ന് കുറച്ച് അപ്പുറത്ത് തന്നെ നടന്നു വന്നു കഴിഞ്ഞൊരു ചായക്കടയുണ്ട്. അവിടെ പോയിട്ട് ചായ കുടിക്കാം നമുക്ക്. ചായ ഇപ്പോൾ ദാ ചായയൊക്കെ കിട്ടി. അപ്പോൾ നമ്മുടെ ചായ കുടി പരിപാടി കഴിഞ്ഞു. ഇനി നാസറാക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾ വന്ന് നമുക്ക് നേരെ പോവാം. നെല്ലിയാമ്പതിക്ക് ഇവിടുന്ന് ഏകദേശം നിലമ്പൂരിൽ നിന്നൊരു നൂറ്റി അൻപത് നൂറ്റി അറുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടാനുണ്ട് നെല്ലിയാമ്പതിക്ക് കേട്ടോ. പിന്നെ ഇവിടുന്ന് എന്തായാലും ഒരു നാലഞ്ച് മണിക്കൂർ റണ്ണിങ് എന്തായാലും പിടിക്കും, ചിലപ്പോൾ അതിൻ്റെ മേലെ പിടിക്കും. നമുക്ക് കറക്റ്റ് ഇത്ര ടൈമിങ്ങാണ് റണ്ണിങ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് വലിയ വണ്ടി കൊണ്ടാണ് പോകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു പത്ത് മുപ്പത് ആൾക്കാർ കൊണ്ടാണ് പോണത്. അപ്പോൾ അതിനുള്ളിൽ ഭക്ഷണം കഴിക്കലും അതുപോലെ നമ്മളെ ബാത്റൂം പോക്കും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ഇത്ര ടൈം കൊണ്ട് ഓടിയെത്തും നമുക്ക് പറയാൻ പറ്റില്ല. ഏകദേശം സമയം ഇവിടെ ഒരു പട്ടിയുണ്ട്, കുറച്ചേരം കിടന്ന് കുരയ്ക്കണം. നമ്മുടെ വണ്ടീൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ, ഫുൾ ഓക്കെ സെറ്റായി. എന്താ നമ്മുടെ വണ്ടീൻ്റെ പവർ, ഒറ്റയടിക്ക് അങ്ങനെ സ്റ്റാർട്ടായി. വണ്ടി എടുക്കുന്നതിന് മുന്നേ എല്ലാ ടയറൊക്കെ ഒന്ന് കൊട്ടി നോക്കണം. ഇതിനകത്ത് അല്ലെങ്കിൽ ഇഷ്ടംപോലെ സാധനമാണ്. അതുകൊണ്ട് ഈ ചാർജർ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇത് നമ്മുടെ വാക്കി ടോക്കിൻ്റെ ചാർജർ കേട്ടോ. നൈസ്. ഇതിപ്പോൾ ഒരു സാധാരണ നോർമൽ വണ്ടിയല്ലേ, ഞാൻ ഒന്ന് കളറാക്കി തരാം. ഇപ്പോൾ എങ്ങനെയുണ്ട്, സെറ്റായില്ലേ? ഇപ്പോൾ കേട്ടോ നാസറാക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം.
അപ്പം ഞാൻ അവിടെ അകത്ത് കയറിയിരുന്നു കേട്ടോ, കാരണം വേറെ ഒന്നുമില്ല, അവിടെ സീറ്റുണ്ട്, പക്ഷേ ഡോറിൻ്റെ ബാക്കിലാണ്. ഞാൻ അത് അടച്ച് കുറ്റിയിട്ട് വെറുതെ ഇരുന്ന് ടൈം കളഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നു ഫസ്റ്റ് സീറ്റ്. സെൻറ്റർ വെച്ചോ. നമ്മളെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടി കഴിഞ്ഞു. എല്ലാം കറക്റ്റ് കൊള്ളിച്ചു. ഇനി വെള്ളത്തിൻ്റെ ക്യാൻ ഉണ്ട്, കുടിവെള്ളത്തിൻ്റെ, അതുകൂടി നിറച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അകത്ത് ഫ്രിഡ്ജിൽ കുത്തി വയ്ക്കാം. അപ്പം നമുക്കെല്ലാം ആൾക്കാർക്ക് ഏകദേശം കയറി കഴിഞ്ഞു, സാധനങ്ങളും വെച്ചു. നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. ഫാമിലി ആട്ടോ ഇന്നത്തെ പാസഞ്ചേഴ്സ്. അപ്പോൾ നമ്മളത് ആ ഹാളൊക്കെ എടുത്തു നേരെ പോവുകയാണ്. നമുക്ക് നേരെ ഇനി അടുത്ത വണ്ടൂർ നടുവത്ത് ആ സ്ഥലത്തേക്കാണ് ആളെടുക്കാമല്ലോ കേട്ടോ. നമ്മൾ നടുവത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആളൊക്കെ എടുത്തു. ഇനി അടുത്ത് നേരെ വണ്ടൂർ, നമുക്ക് വണ്ടൂരിൽ നിന്നാണ് കയറാനുള്ളത്. അപ്പോൾ നമ്മളിതാ എല്ലാവരെയും എടുത്തു. നമുക്ക് ഇതാണ് പാണ്ടിക്കാട് ടൗൺ കേട്ടോ. പാണ്ടിക്കാട് ടൗണിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് തിരിയണേ, നേരെ Palakkad road, Melattur railway gate. ഇവിടെ റോഡ് നല്ല സീനാണ്, ഫുള്ള് ഗട്ടറാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ Mannarkkad town, Mannarkkad bus stand കേട്ടോ കാണുന്നത്. ഇതാണ് കേട്ടോ മുട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലം, മണ്ണാർക്കാട് കഴിഞ്ഞിട്ടുള്ള. നമ്മളിപ്പോൾ അവിടെ എത്തി. ഏകദേശം സമയം ഒരു ആറ് മണിയാവുന്നുള്ളൂ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ നമ്മളെ ലെഫ്റ്റ് കാണുന്നത്.
അപ്പോൾ നമ്മളെ പോണൊക്കെ ഒന്ന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞപ്പോൾ പമ്പിൽ നിർത്തി. ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ വന്നു. അപ്പോൾ നമ്മളേ നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കണേ. ഫുഡ് കഴിക്കണം. പൊറോട്ടയും വെജിറ്റബിൾ കറി കേട്ടോ ഫുഡ്. ഞാൻ രണ്ട് പൊറോട്ട എടുത്തു, കുറച്ച് കറി എടുത്തു. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ അടുത്ത പരിപാടി നോക്കാം. എല്ലാവരും കയറി. നമ്മളെ കേരളം തമിഴ്നാട് കൂടി അതിർത്തി പങ്കിടുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ബിൽഡിങ്ങിൻ്റെയും വീടുകളുടെയൊക്കെ ഒരു രൂപം ഏകദേശം തമിഴ്നാട് ടച്ചൊക്കെ ഉണ്ടാവും. ഈ കാണണം കേട്ടോ പോത്തുണ്ടി ഡാം പറയണേ. ഇത് നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എടുക്കാം. ഇപ്പോൾ ഒന്നൊക്കെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു പാസ്സൊക്കെ എടുത്തു നമ്മൾ കയറി. പാസിനോട് പൈസ ഒന്നുമില്ല, പക്ഷെ തിരിച്ചു പോകുമ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പാസ്സൊക്കെ എടുത്ത് കയറി. നമ്മളെ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമുക്ക് പാസ് തരും. അപ്പോൾ നമ്മളെ ചുരം ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് നിർത്തി. നാസറൊക്കെ നല്ല ഫോട്ടോഷൂട്ടാണ്, നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു ഏരിയ കേട്ടത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ മുന്നോട്ട് പോവാം. ഫുള്ള് അടിച്ചിട്ടോ? പോ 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 പോ. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിനോട് യാത്ര പറഞ്ഞു നേരെ മുന്നോട്ട്. വലിയൊരു പോര് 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 പോര്.
അത് എന്റെ കണ്ണ് മഞ്ഞിട്ടപ്പോ മൂന്നെണ്ണ തോന്നിയത്.
അല്ലടി, അവിടെ തീരായിട്ടാ.
എന്തേ ആനുണ്ടോ?
പതിനൊന്നര ബിരിയാണി ആയിക്കോട്ടോ.
മച്ചന്മാരെ, നമ്മുടെ ഫസ്റ്റത്തെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ കേശവൻപാറ എന്ന് പറയും. ഏ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് ഉള്ളത്. നമ്മൾ വരുന്ന വഴി ആ വഴിയാണ്, നേരെ വന്നിട്ട് ഇങ്ങനെ വരിക. ആരെങ്കിലും ഫസ്റ്റ് ടൈം വരികയാണെങ്കിൽ ഞാൻ അടയാളം മറിച്ചാൽ ഇവിടെ ഒരു റൈറ്റ് സൈഡിലൊരു കോവിലും ലെഫ്റ്റ് സൈഡിലൊരു ടീ ഫാക്ടറി ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഉള്ളിലേക്കൊരു വഴി ഉണ്ടാവും. നേരെ കയറി പോകണം അവിടേക്കാണ്. ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടക്കാനുണ്ട്. വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്.
കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ ഉള്ളിലേക്ക് കയറി പോണ വഴിയാണേ. ടിക്കറ്റ് ഉണ്ട്, പതിനഞ്ച് രൂപയാണ്. സ്റ്റുഡൻസിനാണെങ്കിൽ പത്ത് രൂപ, പിന്നെ ക്യാമറക്ക് അൻപത് രൂപ. അങ്ങനെ ചെറിയ മാറ്റമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലൈമറ്റ് കേട്ടോ. ഒരു വെയിലാണെങ്കിലും തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പോൾ വെച്ചാൽ ഒരു നൈസ് അടിപൊളി പ്ലേസാണ്. എന്തായാലും വരിക, ഫ്രീ ഉള്ളപ്പോഴൊക്കെ ഒന്ന് വന്ന് ഫുള്ള് കണ്ട് എൻജോയ് ചെയ്യുക. എപ്പോഴും ഒരേപോലെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. തേയിലിൻ്റെ അല്ലേ കേട്ടോ, നൈസാണ്. അപ്പോൾ എവിടെ ചെന്നാലും നമ്മളെ സ്ഥിരം സാധനം ഐസ്ക്രീം അല്ലെങ്കിൽ ചോക്കോബാർ. ഇത് മറ്റേ അമേരിക്കൻ ബാർ കേട്ടോ, നൈസാണ്. എപ്പോഴൊന്നും കിട്ടലില്ല. ഇതാ നമ്മളെ സ്ഥിരം സാധനം ഐസ്ക്രീം. നമ്മളെ കേശമ്പാറത്തെ പരിപാടി കഴിഞ്ഞു, നേരെ അടുത്ത സ്പോട്ടിൽ പോകണം. വണ്ടികളുണ്ട് കേട്ടോ, ചെറു വണ്ടികളായിട്ടും ബസ്സും. നമുക്ക് എവിടെ നിന്നിട്ട് വണ്ടി വരാത്തിടത്തോളം നല്ല അടിപൊളി റോഡാണ്. പക്ഷെ വണ്ടി വല്ലതും വന്നു കഴിഞ്ഞാലാണ് പിന്നെ നമ്മളാകെ ഇടങ്ങേറാവും. അപ്പോൾ നമ്മളെ അടുത്ത സ്പോട്ടിലൊന്ന് വണ്ടി സൈഡാക്കി. ഇവിടുന്ന് ഒരു ഫാമാണ് ഇവിടെ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫാം ഉണ്ടായിരുന്നല്ലേ, അത് ഞാൻ കാണിച്ചു കേട്ടോ. ഇതാണ് ഫാമിൻ്റെ എൻട്രൻസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഫാം കേട്ടോ. ഇവിടെ ഓറഞ്ച് അതുപോലെ വെജിറ്റബിൾസൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. ടിക്കറ്റ് ഉണ്ട് അകത്ത് കയറണമെങ്കിൽ. ഇത് വലിയവർക്ക് പതിനഞ്ചും കുട്ടികൾക്ക് പത്തും അങ്ങനെ ചെറിയ ചാർജ് തന്നെ ഉള്ളൂ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നടന്ന് കാണാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നടന്ന് കാണാനുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് നമുക്ക് നേരെ വണ്ടിക്ക് തന്നെ പോവാം. അപ്പോൾ അവർ കാഴ്ച കാണാൻ പോയിട്ടുണ്ട്, പോയിട്ട് വരട്ടെ. ഉച്ചനുസരിച്ച് വെയിൽ കൂടിക്കൂടി വരുന്നുണ്ട്, തണുപ്പ് പോവുകയും ചെയ്ത്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അടുത്ത പോകാനുള്ളത് സീതാർകുണ്ടാണ്. അത് ഇവിടുന്ന് ഈ റോഡ് നേരെ അങ്ങനെ പോണ റോഡ് തന്നെയാണ്. ഇനി ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നുണ്ടാവുക. നെല്ലിയാമ്പതി വില്ലേജ് ഓഫീസ് ആട്ടോ ഈ കാണുന്നത്. മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ അതിനുള്ളിൽ ചെറിയൊരു വഴിയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർക്കിങ്ങൊക്കെ പോണ വഴി. അപ്പോളേ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നര ആയി. ഇനി എന്തായാലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പിടിക്കും ഒരു പോയിട്ട് വരണമെങ്കിൽ. അപ്പോൾ അതുവരെ വെയിറ്റിംഗ് ആണ്. വന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ടേ പോക്കുണ്ടാവുള്ളൂ. നമ്മളെ പാർക്കിങ്. പക്ഷേ നമുക്ക് അവിടെ ഒരു പഴയൊരു ചർച്ചുണ്ട്, അതൊന്ന് പോയി കണ്ടിട്ട് വരാം. എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
അപ്പം ഇനി അവർ പോയിട്ട് വരണം. എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ പിടിക്കും. ഇപ്പോൾ സമയം പതിനൊന്നര. അപ്പോൾ ഇനി അവർ വന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇവിടുന്ന് പോകാം. ഇവിടുന്ന് ഫുഡ് കഴിക്കാനും ഒരു ഉപകാരമായി. അത്യാവശ്യം നല്ല സ്ഥലവും ഗ്യാപ്പൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണി ആവും, അല്ലാതെ ഇപ്പം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതാട്ടോ പള്ളി, നമ്മൾ സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു ചർച്ച്, ഒറ്റപ്പെട്ട ചർച്ച്. അവിടെ ചെറിയൊരു സെമിത്തേരി ഉണ്ട് കേട്ടോ അവിടെ. നെല്ലിയാമ്പതിയിലുള്ള സ്ഥലമാണിത്. ഇതാണ്ടോ ചർച്ച്, ചർച്ച് തന്നെയാണ് തോന്നുന്നു. നമ്മൾ സിനിമയിലെ കാണുന്ന പോലത്തെ ഒരു ഒറ്റപ്പെട്ട ചർച്ച്. അവിടെ ഒരു ചെറിയ സെമിത്തേരി ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ച് ബസ്സിനടുത്തേക്ക് തന്നെ പോവാം. അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാം. നല്ല വെയിലടിക്കുന്നുണ്ട്. ഈ ജീപ്പുകളൊക്കെ ട്രക്കിങ്ങിന് പോകാനുള്ള വാഹനങ്ങളാണേ. അതുണ്ടോ പോയിട്ട് തിരിച്ചു തരുന്ന. ഇപ്പോൾ നമ്മളെ ഇവിടുന്ന് ഇറങ്ങിട്ടോ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ സീതാർകുണ്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ നേരെ തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോവാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു പരിപാടി കഴിഞ്ഞ് തിരിച്ച് പോരും കേട്ടോ.
പിന്നെ എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, പ്രായമുള്ള ആൾക്കാർ അപ്പോൾ അവിടെ അവിടെ പോയി വരാൻ കുറച്ച് റിസ്ക്കാണ്.
പിന്നെ നമ്മൾ കയറി വന്ന ചുരമാണ് ഇറങ്ങി പോണത്.
അപ്പോൾ അവർ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ അടുത്ത പരിപാടി നല്ലൊരു കഴിക്കാനുള്ള സ്ഥലം അവിടെ
അപ്പോൾ നമ്മളെ ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞു. നേരെ ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് പറ്റിയ സ്പോട്ട് നോക്കിയിട്ട് സൈഡാക്കണം. നമ്മളിവിടെ വണ്ടി നിർത്തി. നമ്മളെ ആൾക്കാർക്ക് ഇതാ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നേരെ നമുക്ക് സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെക്കാം, നേരെ പോവാം.
ഐസു.
ഐസു, എൻ്റെ പേരോ?
ആമി.
ആമി. ഇവിടെ പേരോ?
മുന്നു. ശരിക്കത്തെ പേര് നെയ്ന നെയ്ന എ എം. ഹയ.
അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് വണ്ടി നിർത്തിക്കണ പോത്തുണ്ടി ഡാമുണ്ട്. പോത്തുണ്ടി ഡാമിൻ്റെ സൈഡിലായിട്ട് വണ്ടി സൈഡാക്കിക്കണേ. ഇവിടെ നിന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചത്, നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ. അപ്പോൾ അവരിങ്ങനെ പോയിട്ട് കറങ്ങിയിട്ടൊക്കെ പറ്റേ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇവിടുന്ന് നേരെ നമുക്ക് മലമ്പുഴ കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം മലമ്പുഴയ്ക്കൊരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ റണ്ണിങ് ഉണ്ട്. ഇതാണോ ഡാമിക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ടിക്കറ്റ് ഉണ്ട്, ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ തന്നെ ഉള്ളൂ. കുട്ടികൾക്ക് പത്തും വലിയവർക്ക് ഇരുപത്തഞ്ചോ പതിനഞ്ചോ ആ രൂപ തന്നെ ഉള്ളൂ. വലിയ തിരക്കേടില്ലാത്ത കുഴപ്പമില്ലാത്തൊരു പർച്ചേസിങ്ങിന് പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് നേരെ അവിടെ ഇങ്ങനെ ആയിട്ടാണ് ഡാം വരുന്നത്.
ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചുകൊണ്ട് ഭയങ്കര ദാഹം, വെള്ളം എത്ര കുടിച്ചിട്ടും മതിയായിരുന്നു. ഒരു സർബത്ത് വാങ്ങി കുടിച്ചു. ഇവിടെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അതേപോലെ വരുന്ന യാത്രക്കാർക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. സംഭവം നല്ല അടിപൊളി സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ടോ. കാരണം നമ്മുടെ വണ്ടിയിലൊക്കെ ഉള്ള പോലെ തന്നെ ലീവ് സെറ്റും പരിപാടിയൊക്കെ കൊടുത്തിട്ട് സംഭവം എന്തായാലും കളറായിക്കണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടുന്ന് എല്ലാവരും ആയി. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് മലമ്പുഴ പോവാം. എടുത്തു പിന്നെ നേരെ മലമ്പുഴ. ഇത് നമ്മൾ പോകുന്നതൊക്കെ ചെറിയൊരു ടൗൺ ഉണ്ട്, അതായത് കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഒരു മാർക്കറ്റ് ഏരിയയാണ്. മച്ചന്മാരെ, നമ്മൾ ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ മലമ്പുഴയിലെത്തും. ഇതൊക്കെ നമുക്കിന്ന് കിട്ടിയ പുതിയ സുഹൃത്തുക്കളാണ് അല്ലേ? അല്ലേ? ആന്ന്. നമ്മള് വണ്ടി വർക്ക് ചെയ്തപ്പോൾ നമ്മുടെ തൊണ്ണൂറ് നിലമ്പൂരിലെ വണ്ടിയുണ്ട്, ടി ടി എം പറയും. അവരെയും കണ്ടു. അപ്പോൾ നമുക്ക് അവരെയും കൊണ്ട് പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം. ഇതാണ് നമ്മുടെ ടി ടി എമ്മിൻ്റെ ഓണർ കം മാനേജർ കം എല്ലാം എല്ലാം അല്ലേ? ആള് നല്ല ഉറക്കാണ്, ഞാൻ പിടിച്ച് നീപ്പിച്ച്.
വായി ഉറങ്ങാൻ സമ്മതിക്കൂല.
വാ.
ഇന്ന് വണ്ടി കേറിക്കാണ്ട് ഇനി.
അപ്പം ഞാനിതാ ഒരു കായബജിയും ചായയും. നമ്മളെ കൊച്ചേട്ടൻ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടികളും തിരക്കുന്നു. അച്ഛന്മാരെ, ഇപ്പം സമയം എത്രയെന്നറിയോ? ഒമ്പത് ക്ലാസ്സിൽ കാണുന്നത് ഒമ്പത് മണിയാവാനായി. നമ്മൾ മലമ്പുഴയിൽ നിന്ന് പോകുന്ന സമയമാണ്. അങ്ങനെ ഏകദേശം എല്ലാവരും ആയി. ഇപ്പോൾ നമ്മളങ്ങനെ മലമ്പുഴയോടും വിട പറഞ്ഞു. ഇനി നേരെ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അപ്പോൾ നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് കഴിക്കാൻ നിർത്തണം. അതാണ് ഞാൻ അടുത്ത പരിപാടി അല്ലേ? ഏതാ ചെക്കൻ്റെ ചിരിയൊക്കെ. കൊച്ചന്മാരെ എന്നെ കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിച്ച് നേരെ ഇനി തിരിച്ച് ബസ്സിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഫുഡ് കഴിച്ച കാര്യം പറയുകയാണെങ്കിൽ നമ്മളിവിടെ പാലക്കാട് നെഹ്ദി കുഴിമന്തിയിലാണ് കയറണത്. ഫസ്റ്റ് ടൈമാണ് കയറണത്. എൻ്റെ പൊന്നോ, അവിടുത്തെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ അങ്ങനത്തെ തിരക്കണ്ടില്ല. ഏഹ് ഒരുപാട് ആൾക്കാർ വെച്ചാൽ എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, ഇവിടെ അത്ര ഫേമസ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബുക്ക് ചെയ്ത് അവർ പേര് വിളിച്ചിട്ടൊക്കെയാണ് അവർ കയറ്റുന്നത്. എന്തായാലും ഞങ്ങൾ ചെന്നൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഞങ്ങളോട് കയറാൻ പറഞ്ഞു. കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഇത്ര തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇപ്പോൾ അവിടെ നമ്മളെ വണ്ടി കിടക്കണേ. നമ്മുടെ ആൾക്കാരൊന്നും ഇറങ്ങിയില്ല, അവർ കഴിച്ചുകൊണ്ടിരിക്കണുള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് വിളിക്കും വിളിക്കും നമുക്ക് നേരെ വണ്ടി എടുത്തോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ആൾക്കാർ ഫുഡ് കഴിച്ച് ഇറങ്ങിയായിരുന്നു. നമുക്ക് അവരെ പിക്ക് ചെയ്യണം. അവരെ പിക്ക് ചെയ്തിട്ട് നേരെ പിന്നെ നേരെ നാട്ടിൽ. അതോടെ നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അച്ഛന്മാരെ, ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിച്ച വെച്ച് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി നല്ല ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസുകളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ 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 ബൈ.